ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്ര കഷ്ടപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ്. സേലം എത്തിയപ്പോൾ തൊട്ട് ആസിഫൊക്കെ പറയുന്നുണ്ട് തിരിച്ചു പോകുമ്പം നല്ലി കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പം നമ്മളങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് സെൽവി മെസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് അവിടെ നല്ലിയില്ലായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്ത് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് 2 ബിരിയാണി മാത്രം ഓർഡർ ചെയ്തു. വലിയ ഹൈപ്പൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലെങ്കിലും സെൽവി മെസ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. നല്ല അടിപൊളി ബിരിയാണി. ഞാൻ ഈ അടുത്തിടയ്ക്ക് കഴിച്ചതൊക്കെ വെച്ച് നോക്കുമ്പം നല്ല ബെസ്റ്റ് ബിരിയാണി. എനിക്ക് എന്തോരം ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഷെയറാക്കി കഴിച്ചതുകൊണ്ട്, കാരണം ലൈറ്റായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ 2 ബിരിയാണി മാത്രമാണ് വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സെൽവി മെസ്സിന്റെ തന്നെ വേറൊരു കടയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പെട്രോൾ പമ്പ് കയറി ചേട്ടനൊരു ഹായൊക്കെ കൊടുത്ത് പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മൾ തിരിച്ച് അടുത്ത കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഗായ്സ്, നമ്മളങ്ങനെ സെൽവി മെസ്സിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ കഴിക്കാൻ വന്ന നല്ലി അല്ല നെല്ലി ഇവിടെ ഇല്ല ഗായ്സ്. നല്ലിയാണ് നെല്ലിയാണ്, നല്ലി ഇവിടെ ഇല്ല ഗായ്സ്.
വീണ്ടും നമ്മളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് നല്ലി അവിടെ ഉണ്ടായിരുന്നില്ല. അതെനിക്ക് തോന്നുന്നു സമയം കഴിഞ്ഞതുകൊണ്ട് അത് കഴിഞ്ഞു പോയതാണ്. അങ്ങനെ അവസാനം നമ്മൾ ആ കടയിൽ തന്നെ ഇരുന്നു കൊണ്ട് സ്വിഗ്ഗിയിൽ നമ്മൾ നല്ലി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് നമ്മൾ പിന്നെയും മട്ടൻ ബിരിയാണിയാണ് മേടിച്ചത്. അങ്ങനെ മട്ടൻ ബിരിയാണി ഞാൻ കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മൾ അത്ര ആഗ്രഹിച്ച് വന്നുകൊണ്ടായിരിക്കും വെയിറ്റർ ചേട്ടൻ എവിടുന്നോ 2 പീസ് നല്ലിയുടെ കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് കഴിച്ചിട്ട് നമ്മുടെ ഒരു നമുക്കത് കഴിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ടേസ്റ്റ് നോക്കണം, നമ്മളിതുവരെ കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആ ടേസ്റ്റൊക്കെ നോക്കി. എനിക്കത് ഇഷ്ടമായി ഗൈസ്. നമ്മൾ അതിന്റെ അകത്ത് എല്ലിങ്ങനെ തട്ടി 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 അതിന്റെ അകത്തൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് എടുത്ത് കഴിക്കേണ്ടത്. പിന്നെ അതിന്റെ കൂടെ നമ്മളത് ചിക്കൻ 65 പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താ നാടൻ കോഴി ചിന്നിച്ച് തെറിച്ചതോ അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു അത്. അത് എനിക്കത്ര വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കണ്ടോ നല്ലിയുടെ കോലം കണ്ടോ ഗൈസ്, ഞാനതിനെ കഴുകി വടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ എന്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് തന്നെയാണ് എടുത്തത്. അങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും ഒരെണ്ണം കൂടെ കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ കണ്ണനെ സോപ്പിട്ട് ഒരു ഐസ്ക്രീം കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒരു ഐസ്ക്രീം തിന്ന് ഗൈസ്, തീർന്നു. ഒരെണ്ണം കൂടെ മേടിക്കാന്ന് വിചാരിച്ചു.
അതൊക്കെ അത്രേ ഉള്ളൂ, കഴിക്കാൻ തോന്നിയാൽ വാങ്ങിച്ചങ്ങോട്ട് കഴിക്കുക. അപ്പോൾ ദേ സേലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ദേ അവരെയൊക്കെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ചു പോവാണ്. ബൈ.